രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനൊന്നിലെ സിറാജ് editorial. കപ്പലപകടങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തുവരണം. കേരള തീരത്തിന് സമീപം വീണ്ടുമൊരു ചരക്കുകപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ബേപ്പൂരിൽ നിന്ന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ കണ്ണൂർ അഴീക്കലിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ പത്തോടെ കപ്പലിന് തീപിടിക്കുകയായിരുന്നു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന Singapore registered M V Wan Hai അഞ്ഞൂറ്റിമൂന്ന് എന്ന ചരക്കുകപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലെ തീയണക്കാനുള്ള ശ്രമം വിജയം കണ്ടില്ലെന്നും കപ്പൽ ചെരിയുന്നുവെന്നുമാണ് വിവരം. രക്ഷാദൗത്യം ദുഷ്കരമായി തുടരുകയാണ്. നാല് പേരെ കണ്ടെത്താനായിട്ടില്ല. കപ്പലിൽ പലതവണ പൊട്ടിത്തെറികൾ ഉണ്ടായതായി വിവരമുണ്ട്. സംസ്ഥാനത്തെ തീരക്കടലിൽ സമീപകാലത്ത് നടക്കുന്ന രണ്ടാമത്തെ കപ്പലപകടമാണിത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് എം എസ് സി എൽസ മൂന്ന് ചരക്കുകപ്പൽ മുങ്ങിയത്. ഈ രണ്ട് ചരക്കുകപ്പലുകളും കേരള തീരത്ത് നിന്ന് സാമാന്യം അകലെയാണെന്ന സാങ്കേതികത്വവും അക്കാര്യത്തിൽ സുപ്രധാന തീരുമാനങ്ങളെല്ലാം എടുക്കേണ്ടത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് എന്നതും കേരളത്തിന്റെ ആശങ്കയ്ക്കോ ഉത്തരവാദിത്വത്തിനോ ഒരു മാറ്റവുമുണ്ടാക്കുന്നില്ല. നിലവിലെ അവസ്ഥയിൽ രണ്ട് കപ്പലിലെയും അപകടകരമായ വസ്തുക്കളും ദ്രാവകങ്ങളും കടലിൽ പടരുമെന്നുറപ്പാണ്. എണ്ണ കൂടുതലിടങ്ങളിലേക്ക് പടരുന്നത് നിയന്ത്രിക്കാൻ സാധിച്ചാൽ തന്നെയും ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിലെ മാരകമായ രാസവസ്തുക്കൾ സമുദ്രത്തിൽ പരക്കും. ഇത് മത്സ്യസമ്പത്തിനെയും ഈ മേഖലയിൽ പണിയെടുക്കുന്നവരെയും തീർച്ചയായും പ്രതികൂലമായി ബാധിക്കും. വലിയ ആൾനഷ്ടമുണ്ടായില്ലെന്നത് ആശ്വാസകരമാണെങ്കിലും ഈ അപകടമുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ വില കുറച്ച് കാണാനാകില്ല. നേരത്തെ മുങ്ങിയ കപ്പലിലെ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളിൽ പതിമൂന്ന് എണ്ണത്തിൽ വൻ പാരിസ്ഥിതിക സാമൂഹിക ആഘാതം സൃഷ്ടിച്ചേക്കാവുന്ന കാൽസ്യം കാർബൈഡ്, റബ്ബർ രാസവസ്തുക്കൾ തുടങ്ങി മാരക വസ്തുക്കളാണുണ്ടായിരുന്നത്. ഈ കപ്പലിൽ എൺപത്തിനാല് പോയിന്റ് നാൽപ്പത്തിനാല് ടൺ ഹൈസ്പീഡ് ഡീസലും മുന്നൂറ്റി അറുപത്തേഴ് പോയിന്റ് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ മാത്രമേ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നുള്ളൂവെന്നാണ് കപ്പൽ തുറമുഖ അധികൃതർ പറയുന്നത്. സമുദ്രജലത്തിൽ എണ്ണയും രാസവസ്തുക്കളും ഒഴുകി നടക്കുന്ന സാഹചര്യത്തിൽ കടലുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന മത്സ്യത്തൊഴിലാളികളും തീരദേശവാ തീരദേശവാസികളിലും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. കപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും ട്രോളിംഗ് നിരോധനവും ഒരുമിച്ച് വന്നതോടെ തീരദേശ സമൂഹത്തിന്റെ നില പരിതാപകരമായി. കപ്പലപകടം ഗൗരവപൂർണമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് കണ്ടതിനാലാണ് സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ ഇടപെട്ടിരിക്കുന്നത്. നിലവിൽ രക്ഷാപ്രവർത്തനത്തിലും വിഷപദാർത്ഥങ്ങൾ പരക്കുന്നത് തടയാനും സംസ്ഥാനം വൻ തുക ചെലവിട്ട് കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്ക് ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരള തീരത്ത് തുടർച്ചയായുണ്ടാകുന്ന അപകടങ്ങൾ നിരവധി ചോദ്യങ്ങളുയർത്തുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം ആഗോള ചരക്കുനീക്കത്തിൽ അനിഷേധ്യ സ്ഥാനം കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ അപകടങ്ങൾ വെറും യാദൃച്ഛികത മാത്രമാണോ എന്ന ചോദ്യം അതിൽ പ്രധാനമാണ്. എന്തെങ്കിലും ഗൂഢാലോചന ഇവയ്ക്കു പിന്നിലുണ്ടോ? അപകടങ്ങളുടെ യഥാർത്ഥ കാരണമെന്താണ്? ആരാണ് നടപടിയെടുക്കേണ്ടത്? അപകടങ്ങളിൽ ഭീമൻ കമ്പനികൾക്ക് സംഭവിച്ച വീഴ്ചയുടെ പങ്കെത്ര? ഈ ചോദ്യങ്ങൾ ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യ അപകടത്തിന്റെ കാര്യത്തിൽ കാലാവസ്ഥ മാത്രമല്ല പ്രശ്നമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചരക്കുകയറ്റുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് സംശയം. കപ്പലിന്റെ ഒരു ഭാഗത്ത് വെച്ച കണ്ടെയ്നറുകളേക്കാൾ കൂടുതൽ കണ്ടെയ്നറുകൾ മറുഭാഗത്ത് വെച്ചാൽ സന്തുലനം പാളും. ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് ജനറലിന്റെ റിപ്പോർട്ടിൽ ഈ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. കപ്പലിലെ ചരക്ക് വെച്ച രീതി, ഭാരം, കടലിന്റെ അവസ്ഥ തുടങ്ങിയവ പരിശോധിച്ചാണ് യാത്രയ്ക്ക് അനുമതി നൽകേണ്ടത്. അക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചോ എന്നു വ്യക്തമല്ല. ചരക്കുകളുടെ സ്വഭാവത്തിലും പരിശോധന നടക്കേണ്ടതാണ്. എം എസ് സി എൽസ മൂന്നിന്റെ കാര്യത്തിൽ ഉയരുന്ന ചോദ്യങ്ങളെല്ലാം പുതിയ അപകടത്തിലും പ്രസക്തമാണ്. തീപിടിച്ച കപ്പലിലെ നൂറ്റിനാൽപ്പതിലേറെ കണ്ടെയ്നറുകളിൽ ഗുരുതര പരിസ്ഥിതി മലിനീകരണ ഭീഷണിയുയർത്തുന്ന രാസവസ്തുക്കളും കീടനാശിനികളുമുണ്ടെന്നാണ് കസ്റ്റംസിന് ലഭിച്ച കാർഗോ മാനിഫെസ്റ്റ് വ്യക്തമാക്കുന്നത്. വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് കപ്പലിന്റെ സാങ്കേതിക പരിശോധന കാര്യക്ഷമമായിരുന്നോ എന്നതാണ് മറ്റൊരു പ്രധാന ചോദ്യം. തീപിടുത്ത സാധ്യത കൂടിയ വസ്തുക്കളുമായി പോകുന്ന കപ്പലിന് ഉണ്ടാകേണ്ട സാങ്കേതിക പൂർണത ഈ കപ്പലിനില്ലായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ഇതിന് യാത്രാനുമതി കൊടുത്തവരും ഉടമകളും ചരക്കുനീക്ക കമ്പനിയുമെല്ലാം ഉത്തരം പറയേണ്ടിവരും. കപ്പലിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ mercantile department surveyor report Elsa മൂന്നിന്റെ കാര്യത്തിൽ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. രണ്ടു സംഭവങ്ങളിലും കൃത്യമായി കേസെടുക്കുകയോ അന്വേഷണം നടക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. ഗുരുതരമായ പാരിസ്ഥിതിക നാശത്തിനും തൊഴിൽ നഷ്ടത്തിനും തീരസംരക്ഷണ സേനയുടെയും നാവികസേനയുടെയും വിലപ്പെട്ട സേവനം ഉപയോഗിച്ചതിനുമെല്ലാം ഉത്തരവാദികളായവരെ കണ്ടെത്തണം. എന്നാൽ കമ്പനിയുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച് ഇൻഷുറൻസ് തുക പരമാവധി നേടിയെടുക്കുകയെന്നതാണ് ഇത്തരം സംഭവങ്ങളിൽ നടക്കാറുള്ളത്. പരമാവധി തുക നേടിയെടുക്കാനുള്ള കൂടിയാലോചനകൾക്കാണ് മുന്തിയ പരിഗണന ലഭിക്കുക. ഈ സ്ഥിതി മാറണം. കേരള തീരം സ്ഥിരം അപകടമേഖലയായി മുദ്രകുത്തുന്നത് ഒഴിവാക്കാൻ യഥാർത്ഥ കാരണങ്ങളിലേക്ക് നീങ്ങുന്ന അന്വേഷണവും നിയമനടപടിയും അനിവാര്യമാണ്.